പ്രിയപ്പെട്ടവരെ, വോട്ടെണ്ണൽ തുടങ്ങാൻ ഇനി ഒരു മണിക്കൂർ മാത്രം അവശേഷിച്ചിരിക്കെ ഒരു തെരഞ്ഞെടുപ്പ് പ്രവചനം എന്ന് പറയുന്നത് അതിസാഹസികമാണ്, വെറും സാഹസികമല്ല, അതിസാഹസികമാണെന്ന് അറിയാം. എന്നാൽ തന്നെയും ചേലക്കര മണ്ഡലത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ചേലക്കര മണ്ഡലം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു CPMൻ്റെ അനുകൂല മണ്ഡലമൊന്നും ആയിരുന്നില്ല, മാറിയും മറിഞ്ഞുമൊക്കെ വന്നിരുന്നതാണ്. പക്ഷേ 1996-ൽ 32-ാമത്തെ വയസ്സിൽ DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറി ആയിരുന്ന അവിവാഹിതനായ കേരളവർമ്മ കോളേജിലെ SFI പ്രവർത്തനത്തിലൂടെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന സാധാരണക്കാരനായ K.രാധാകൃഷ്ണനെ മുൻനിർത്തി അവിടെ നിന്ന് അദ്ദേഹത്തെ നിർത്തി അദ്ദേഹം ജയിച്ചു. അദ്ദേഹം ജയിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന് 32-ാമത്തെ വയസ്സിൽ തന്നെ കേരള മന്ത്രിസഭയിൽ ഇടം കിട്ടി. 2001-ൽ അദ്ദേഹം വീണ്ടും വിജയിക്കുന്നു. 2006-ൽ അദ്ദേഹം വീണ്ടും വിജയിക്കുന്നു. അപ്പോൾ VS അച്യുതാനന്ദൻ്റെ മന്ത്രിസഭയുടെ സമയത്ത് അദ്ദേഹത്തെ സ്പീക്കറാക്കുന്നു. 2011-ൽ അദ്ദേഹം വീണ്ടും വിജയിക്കുന്നു. എന്നാൽ 2016-ൽ അദ്ദേഹം മാറി നിൽക്കുന്നു. ആ സമയത്താണ് UR Pradeep അവിടെ CPMൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വിജയിക്കുന്നത്. പക്ഷേ K.രാധാകൃഷ്ണന് കിട്ടിയ ഭൂരിപക്ഷം ഒരിക്കലും UR പ്രദീപിന് കിട്ടിയിരുന്നില്ല. K.രാധാകൃഷ്ണൻ്റെ വ്യക്തിപ്രഭാവം വളരെ ശക്തമാണ്. കാരണം കർഷക തൊഴിലാളിയാണ്, അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ആളാണ്. രണ്ടുപേരും അടിസ്ഥാന വർഗത്തിൽപ്പെട്ടവർ തന്നെയാണ് എല്ലാവരും. കാരണം എന്ന് വെച്ചാൽ സംവരണ മണ്ഡലമാണ്, അവിടെയുള്ള എല്ലാ സ്ഥാനാർത്ഥികളും അങ്ങനെ തന്നെയാണ്. പക്ഷേ K.രാധാകൃഷ്ണൻ അതിനപ്പുറത്ത് ആ മണ്ഡലത്തിലെ സാധാരണക്കാരായ മനുഷ്യരുടെ, വോട്ടർമാരുടെ ഇടയിൽ, പാർട്ടി പ്രവർത്തകരുടെ ഇടയിൽ മാത്രമല്ല, രാധേട്ടൻ എന്ന രീതിയിൽ നിൽക്കാൻ കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ നൈർമല്യം, അദ്ദേഹം ഒരുപക്ഷെ കേരളത്തിലെ ദളിത് മുഖ്യമന്ത്രിയായിട്ട് വരേണ്ടിയിരുന്ന ആളാണ്. അദ്ദേഹത്തെയാണ് പിടിച്ച് പാർലമെൻറ്റിലേക്ക് പറഞ്ഞയച്ചത്. ആ K.രാധാകൃഷ്ണന് കിട്ടിയിരുന്ന വോട്ട് അതേപോലെ UR പ്രദീപിന് അന്ന് കിട്ടിയില്ല 2016-ൽ. 2021-ൽ വീണ്ടും പ്രദീപിനെ മാറ്റി രാധാകൃഷ്ണനെ മത്സരിപ്പിക്കുന്നു. രാധാകൃഷ്ണൻ മന്ത്രിയാവുന്നു. 2024-ലെ ഈ കഴിഞ്ഞ 6 മാസം മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ രാധാകൃഷ്ണൻ ലോക്സഭയിലേക്ക് പറഞ്ഞയക്കുന്നു. കാരണം ഇവിടെ മരുമോൻ മന്ത്രിക്ക് മുഖ്യമന്ത്രിയാവാനുള്ള തടസ്സങ്ങളെല്ലാം നീക്കുക എന്നുള്ളതായിരുന്നു. അതിനാണ് ശൈലജ ടീച്ചറെയും രാധാകൃഷ്ണനെയൊക്കെ ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ചത്. ശൈലജ ടീച്ചർ ഭാഗ്യവശാൽ തോറ്റുപോയി. അതുകൊണ്ട് അവർക്ക് ഇവിടെയും കേരള രാഷ്ട്രീയത്തിൽ നിൽക്കാം. പക്ഷേ ഇനി സീറ്റ് മട്ടന്നൂർ സീറ്റിൽ ഇനിയിപ്പോൾ അവർക്ക് മത്സരിക്കാനുള്ളൊരു അവസ്ഥ ഉണ്ടാവുമെന്ന് എനിക്ക് പ്രതീക്ഷിക്കുന്നില്ല. കാരണം വെച്ചാൽ CPMനെ സംബന്ധിച്ചിടത്തോളം 2 ടൈമേ കൊടുക്കുന്നുള്ളൂ. എന്നുവെച്ചാൽ മുമ്പിൽ കാണുന്ന തടസ്സങ്ങൾ ഓരോന്നായിട്ട് വെട്ടിമാറ്റുക എന്ന പിണറായി വിജയൻ്റെ കുരുട്ടുബുദ്ധിയുടെ ഭാഗമായിട്ടാണ് ഇവരെല്ലാം പാർലമെൻറ്റിലേക്ക് അയച്ചത്. അല്ലാതെ പാർലമെൻറ്റ് സീറ്റ് പിടിച്ചെടുക്കാനൊന്നുമല്ല. അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. പാർലമെൻറ്റ് സീറ്റൊക്കെ പിടിച്ചെടുക്കാൻ കഴിവുള്ള എന്തോ ലക്ഷക്കണക്കിന് പ്രവർത്തകരുള്ളൊരു പാർട്ടിക്കകത്ത് ഏബിളായിട്ടുള്ള എത്രയോ പേരുണ്ട്. എസ് ശിവരാമൻ എന്ന് പറയുന്ന ആരാരും അറിയപ്പെടാത്ത ഒരു ചെറുപ്പക്കാരനെ വെച്ചിട്ട് ഒറ്റപ്പാലം ലോക്സഭാ മണ്ഡലം 93-ൽ KR Narayanan ഉപരാഷ്ട്രപതിയായ ഒഴിവിൽ പിടിച്ചെടുത്ത CPMന് അതിന് പറ്റിയ കേഡർമാരില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
മുമ്പിലുള്ള തടസ്സങ്ങൾ, ഒരു വനിതാ മുഖ്യമന്ത്രി വേണമെന്നുള്ള ആവശ്യത്തെ തടയാൻ വേണ്ടിയിട്ട് ശൈലജ ടീച്ചർ അങ്ങോട്ട് വടകരയിൽ നിന്ന് ജയിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ശല്യം ഒഴിവായല്ലോ. ഇവിടെ K.രാധാകൃഷ്ണൻ പോയി കഴിഞ്ഞാൽ പിന്നെ ദളിത് മുഖ്യമന്ത്രി വേണമെന്നുള്ള ആവശ്യം വരില്ലല്ലോ എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. പിന്നീട് മൂന്നാമത്തെ ഓപ്ഷൻ തന്നെ മുസ്ലിം മുഖ്യമന്ത്രി, അത് പാലോളി മുഹമ്മദ് കുട്ടിയായിരുന്നു ആക്കേണ്ടിയിരുന്നത്. പക്ഷെ അതാക്കാതെ അന്ന് അദ്ദേഹത്തിന് അങ്ങനെ അവസരം കൊടുത്തില്ല. അങ്ങനെ കൊടുക്കേണ്ടതായിരുന്നു പാലോളി മുഹമ്മദ് കുട്ടിക്ക് ഒരു ടേം മുഖ്യമന്ത്രിയായിട്ട്. CH മുഹമ്മദിന് ശേഷം കേരളത്തിൽ ഒരു മുസ്ലിം മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല. ക്രിസ്ത്യൻ മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്, പിന്നെ ബാക്കിയുള്ള സമുദായങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഒരു മുസ്ലിം സമുദായത്തിന് ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല. അപ്പം എന്ന് വെച്ചാൽ CPMനകത്ത് പിണറായി വിജയൻ്റെ മേൽക്കോയ്മയെ അദ്ദേഹം ഏറ്റവും പിന്നെ തന്ത്രപരമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കോടിയേരി ബാലകൃഷ്ണൻ ജീവിച്ചിരുന്നെങ്കിൽ അതിന് സമ്മതിക്കുമായിരുന്നു എന്ന് എനിക്കറിയില്ല. VS Achuthanandan ആരോഗ്യം ഉണ്ടായിരുന്നെങ്കിൽ അതിന് സമ്മതിക്കില്ലായിരുന്നു, അതിന് സംശയമൊന്നുമില്ല. VS Achuthanandan ഇപ്പം പിന്നെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കാരണം അദ്ദേഹം ലോകത്തുള്ള വാർത്തകൾ അറിയുന്നുണ്ടോ എന്നുള്ളത് പോലും അറിയില്ല. അദ്ദേഹത്തിൻ്റെ മകൻ പറയുന്ന വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അത് അവിശ്വസനീയമാണ്. ആരോഗ്യപരമായിട്ട് അദ്ദേഹം ആകെ ഇതായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു ബൈറ്റ് പോലും എടുക്കാൻ ആരെയും സമ്മതിക്കാത്തത് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ എന്തായിരുന്നാലും ചേലക്കര നിയമസഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, 96 തൊട്ട് ഇങ്ങോട്ടുള്ള എല്ലാ 6 തെരഞ്ഞെടുപ്പുകളിലും തുടർച്ചയായിട്ട് CPM ജയിച്ച് CPMൻ്റെ കോട്ടയാക്കിയിട്ട് മാറ്റി. പക്ഷേ 39,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് 2021 ആ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച K.രാധാകൃഷ്ണന് കേവലം 5000 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് 2024 നടന്ന ലോക്സഭയിലേക്ക് നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ, നമ്മുടെ കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. അന്നും രമ്യ ഹരിദാസായിരുന്നു അദ്ദേഹത്തിൻ്റെ എതിരാളി. രമ്യ 2019 വന്നൊരു അത്ഭുതം സൃഷ്ടിച്ച് അവിടെ നിന്നോ പിന്നെ ആ മണ്ഡലത്തിൽ നിന്ന് ഉൾപ്പെടെ വലിയ ഭൂരിപക്ഷം നേടുകയും ഒക്കെ ചെയ്തിട്ട് ആ രമ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് കഴിയുമ്പോൾ സ്വാഭാവികമായും രമ്യയോട് സഹതാപം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒന്ന്. രണ്ട്, ഇതിനകത്ത് BJP CPM ഒരു ഡീലിംഗ് നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം പാലക്കാട് സരിനെ കൊണ്ടുവന്ന് നിർത്തുന്നു. പാലക്കാട് സരിനെ കൊണ്ട് നിർത്തുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസിന് പോയിക്കൊണ്ടിരുന്ന മുസ്ലിം വോട്ടുകൾ CPMനകത്തേക്ക് തന്നെ ഏകീകരിക്കപ്പെടുക എന്നുള്ള ഉദ്ദേശമുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പ്രചാരണങ്ങൾ മാത്രമാണ്. അവർ ഒരിക്കലും BJPയെ ടാർഗറ്റ് ചെയ്തിട്ടില്ല CPM Palakkad. അവർ ടാർഗറ്റ് ചെയ്തത് മുഴുവൻ കോൺഗ്രസിനെയാണ്. അങ്ങനെ അവർ തമ്മിലുള്ള അന്തർധാര സജീവമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടാണ് സരസു ടീച്ചർ തന്നെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കിയായിരുന്നു BJPക്ക് ചേലക്കരയിൽ. അതാക്കാതെ K. Balakrishnan എന്ന് പറയുന്ന സാധാരണ ഒരു പിന്നെ പഞ്ചായത്തിനകത്ത് ഒതുങ്ങി നിന്ന് പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകനെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ BJPയുടെ വോട്ടുകൾ ഇങ്ങോട്ട് മറിച്ചു കൊടുക്കാൻ ധാരണയാക്കിയിട്ടുണ്ട്. കേഡർ വോട്ടുകൾ, സാധാരണക്കാരുടെ വോട്ടുകൾ പോവില്ല, അനുഭാവികളുടെ വോട്ടുകൾ പോവില്ല. അനുഭാവികൾ ഒരിക്കലും അങ്ങനെ കണ്ടിട്ട് വോട്ട് ചെയ്യില്ല. കാരണം വെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഭരണവിരുദ്ധ വികാരമാണുള്ളത്.
അവരങ്ങനെ വന്നു കഴിഞ്ഞാൽ കെ രാധാകൃഷ്ണൻ, ക്ഷമിക്കണം, കെ ബാലകൃഷ്ണൻ ദുർബലനായ സ്ഥാനാർത്ഥിയാണെന്ന് കണ്ടാൽ വടകരയിലും കണ്ണൂരിലൊക്കെ നമ്മൾ കണ്ടതുപോലെ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നൊരവസ്ഥയുണ്ടാവും. അപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, കെ രാധാകൃഷ്ണന് 39,000 വോട്ട് ഭൂരിപക്ഷം കിട്ടിയ അതേ മണ്ഡലത്തിൽ, അദ്ദേഹത്തിൻ്റെ സ്വന്തം തട്ടകത്തിൽ, അദ്ദേഹത്തിന് ഓരോ മണ്ഡലത്തിലെ ഓരോ മനുഷ്യനെയും പേരെടുത്ത് വിളിക്കാൻ കഴിയുന്ന മണ്ണിൽ അദ്ദേഹത്തിന് കിട്ടിയത് 5000 വോട്ടാണ് ഭൂരിപക്ഷം കിട്ടിയത്. രമ്യയുമായിട്ടുള്ള ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ മത്സരത്തിനകത്ത് ഈ ചേലക്കരയ്ക്കകത്ത് കിട്ടിയത്. അപ്പം അങ്ങനെ വരുമ്പം ഇവിടെ പിന്നെ മൂന്നാമത്തെ ഒരു ഫാക്ടറുണ്ട്. മൂന്നാമത്തെ ഒരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ CPM-നകത്തെ ആഭ്യന്തര രാഷ്ട്രീയത്തിനകത്ത് മനസ്സ് മടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് അവർക്ക് നോട്ടയ്ക്ക് കുത്തുന്നവരുണ്ടായിരുന്നു കാലാകാലങ്ങളായിട്ട്. പക്ഷേ ഇപ്പം നോട്ടയ്ക്ക് കുത്തണ്ട, അൻവറിൻ്റെ സ്ഥാനാർത്ഥിയുണ്ട് NK Sudheer, പഴയ കോൺഗ്രസ് നേതാവും കൂടിയാണ് NK Sudheer. NK സുധീറിനെ അൻവർ ആകെ ഇവിടെ സ്ഥാനാർത്ഥി നിർത്തിയിട്ടുള്ളത് ചേലക്കരയിൽ മാത്രമാണ്. പാലക്കാടും വയനാട്ടിലും ഒക്കെ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചു UDF-ന്. പക്ഷേ അൻവറിൻ്റെ സ്ഥാനാർത്ഥി ഒരു 3000 വോട്ട് പിടിച്ചാൽ ചിത്രം മാറും. BJPയുടെ വോട്ടുകൾ മുഴുവൻ അതേപോലെ തന്നെ പിടിക്കുകയും അൻവറിൻ്റെ സ്ഥാനാർത്ഥി 3000 വോട്ട് പിടിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവിടെ CPM-ന്റെ സ്ഥാനാർത്ഥി UR Pradeep അത് നല്ല മനുഷ്യനാണ്, പക്ഷെ അദ്ദേഹം പരാജയപ്പെടും. അൻവറിൻ്റെ സ്ഥാനാർത്ഥി അധികം വോട്ട് പിടിക്കാതിരിക്കുകയും അതേസമയം BJPയുടെ വോട്ടുകൾ അവരും കൃത്യമായിട്ട് പിടിക്കാതിരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതെന്തായിരിക്കും എന്നുള്ളത് പ്രഖ്യാപിക്കാൻ കഴിയില്ല. ഇപ്പോഴത്തെ അവസ്ഥയിലോട്ട് രമ്യ ഹരിദാസനെ വിജയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ രമ്യ അല്ലായിരുന്നു അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കേണ്ടിയിരുന്നത്. രമ്യയെ ബാലുശ്ശേരി മണ്ഡലം കേന്ദ്രീകരിച്ച് CPM-ന്റെ വൻ കുത്തകയാണ്. കഴിഞ്ഞ തവണ കോൺഗ്രസ്സുകാർ അബദ്ധം കാണിച്ചു, ധർമ്മജൻ ഈ ഗോഷ്ഠി കാണിച്ച് ബഡായി ബംഗ്ലാവ് നടത്തി നടക്കുന്ന ധർമ്മജനെ രമേശ് പിഷാരടിയുടെ നിർദ്ദേശപ്രകാരം ഇവർ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കി ബാലുശ്ശേരി മണ്ഡലത്തിൽ. പക്ഷേ ബാലുശ്ശേരി മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചിട്ടുള്ള CPM-ന്റെ അന്ന് SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിന്നെ സച്ചിൻ ദേവ് ഇന്ന് ജനങ്ങളുടെ മുമ്പിൽ അപഹാസ്യനാ. ആ മണ്ഡലത്തിലെ ജനങ്ങൾ സച്ചിൻ ദേവിനെതിരെ വോട്ട് ചെയ്യാൻ കാത്തിരിക്കുകയാണ്. മേയർ ആര്യ രാജേന്ദ്രന്റെ, തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെ ഭർത്താവാ, കോപ്രായം കാണിച്ച് നടക്കുകയാണ്. സച്ചിൻ ദേവിനെ തോൽപ്പിക്കാൻ അവിടെ രമ്യ ഹരിദാസിനെ ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യിപ്പിക്കുക ഇപ്പോഴേ ഒരു ടാർഗറ്റായിട്ട് കണക്ക് കൂട്ടിയിട്ട് ഇപ്പൊ സുരേഷ് ഗോപിയെ BJP തൃശ്ശൂരേക്ക് നിയോഗിച്ചതുപോലെ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർക്ക് ജയിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ മണ്ഡലം പിടിച്ചെടുക്കായിരുന്നു. കോൺഗ്രസ്സുകാർക്ക് എന്ന് പറഞ്ഞാൽ ബേസിക്കലി അവർക്ക് ജന്മനാ ബുദ്ധി ഇല്ലാത്തവരാ. ഈ ബുദ്ധി എന്ന് പറയുന്ന സാധനം പിന്നെ യൂസഫ് അലിയുടെ ലുലുവിൽ പോയിട്ട് ലുലുമാൾ പോയിട്ട് മേടിക്കാൻ കിട്ടുന്ന സാധനമല്ല. ഇവർക്കെന്ന് വെച്ചാൽ ഇവർക്ക് അപ്പുറത്തെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടെ നിർത്തേണ്ടിയിരുന്നത് കുന്നത്തുനാട് നിന്ന് കഴിഞ്ഞ തവണ പരാജയപ്പെട്ട, അതിനു മുമ്പ് 2 തവണ MLA ആയ VP സജീന്ദ്രനെ, KPCCയുടെ ഭാരവാഹിയായിട്ടുള്ള വർക്കിംഗ് പ്രസിഡന്റ് ആണെന്ന് തോന്നുന്നു, സജീന്ദ്രനെ ആയിരുന്നു അവിടെ നിർത്തേണ്ടിയിരുന്ന സ്ഥാനാർത്ഥി. സജീന്ദ്രന് കാരണം എന്ന് വെച്ചാൽ സജീന്ദ്രനെ നിർത്തിയിരുന്നെങ്കിൽ, ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ രമ്യ ആപ്റ്റായിട്ടുള്ള കാൻഡിഡേറ്റ് ആണെന്നുള്ളതല്ല, രമ്യയെ ഒരു ടാർഗറ്റ് കൊടുത്തിട്ട് ആ മണ്ഡലം പിടിച്ചെടുക്കാൻ വേണ്ടി, ബാലുശ്ശേരി മണ്ഡലം പിടിച്ചെടുക്കാൻ വേണ്ടി നിയോഗിക്കുകയും അങ്ങനെ നിയോഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ സജീന്ദ്രനെ കൊണ്ട് നിർത്തുകയും ചെയ്തു കഴിഞ്ഞാൽ സജീന്ദ്രനെ ഈ മണ്ഡലം നിഷ്പ്രയാസം പിടിച്ചെടുക്കാൻ പറ്റിയിരുന്നു. കാരണം സജീന്ദ്രൻ കുറച്ചുകൂടി പൊളിറ്റിക്കലാണ്.
രാഷ്ട്രീയം എന്താണെന്നറിയാം. രമ്യ പാട്ട് പാടൽ മാത്രമേ ഉള്ളൂ. അവിടെ അവർക്ക് കോൺഗ്രസിന് വലിയ പിഴവ് പറ്റിയിട്ടുണ്ട്. അത് സതീശൻ്റെ വ്യക്തിപരമായിട്ടുള്ള പിഴവായിട്ട് തന്നെ നമ്മളതിനെ കാണേണ്ടത്. വിജയിച്ചു കഴിഞ്ഞാൽ അത് സതീശൻ്റെ വ്യക്തിപരമായിട്ടുള്ള ക്രെഡിറ്റായിട്ടും കാണാൻ പറ്റില്ല. അങ്ങനെയുണ്ട്. നമ്മൾ സാധാരണ പറയല്ലോ, തോറ്റാൽ അയാൾക്ക് കുറ്റം, ജയിച്ചാൽ അയാൾക്ക് പിന്നെ ക്രെഡിറ്റ് കൊടുക്കുന്നില്ല എന്ന്. ഇവിടെ അങ്ങനെ തന്നെയാണ്. ജയിച്ചാൽ അയാൾക്ക് ഒറ്റയ്ക്കുള്ള ക്രെഡിറ്റ് അല്ല, ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. പക്ഷെ തോറ്റാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം സതീശനാണ്, അതിൽ യാതൊരു സംശയവുമില്ല. സതീശൻ ഏകപക്ഷീയമായിട്ട് പല തീരുമാനങ്ങളും എടുത്തുകൊണ്ടിരിക്കുക. ഇതൊരു ഈ ഇരു കൂട്ടർക്കും ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന് വേണ്ടി. LDF എന്നും UDF എന്നും ഞാൻ പറയുന്നില്ല. ഈ രണ്ട് പാർട്ടികൾക്കും നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള അവസാനത്തെ പോരാട്ടമാണ്, ജീവൻ മരണ പോരാട്ടമാണ്. കബഡി കളിക്കുന്ന മാതിരിയാണ് കളിക്കുന്നത്. അപ്പം എന്ന് വെച്ചാൽ അതിനകത്ത് ഇവർ പിന്നെ പരാജയപ്പെടുന്ന ഒരവസ്ഥയുണ്ടായ CPM പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളത്, ഇതിനകത്ത് BJP സഹായിച്ചിട്ടില്ലെങ്കിൽ രമ്യയ്ക്ക് മുൻതൂക്കാണ്. BJP CPM-നെ സഹായിച്ചിട്ടില്ലെങ്കിൽ രമ്യയ്ക്ക് മുൻതൂക്കാണ്. ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നൊരു സാധനം എത്രത്തോളം ഏത് പാർട്ടിയെ സഹായിക്കും എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. അത് കോൺഗ്രസിന് അനുകൂലമായിട്ട് പോയി കഴിഞ്ഞാൽ, കാരണം പിണറായിസത്തോടുള്ള എതിർപ്പുണ്ട്, അത് കോൺഗ്രസിന് അനുകൂലമായിട്ട് പോയി കഴിഞ്ഞാൽ രമ്യ ഹരിദാസ് ജയിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതിനകത്ത് രാഷ്ട്രീയത്തിൽ വലിയൊരു വിഷയമുണ്ട്. പാലക്കാട് BJP ജയിക്കുകയും അതേസമയം ചേലക്കര പിടിച്ചെടുക്കാൻ പറ്റാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ കഥ കഴിഞ്ഞു. VD സതീശൻ്റെ നേതൃത്വം ചോദ്യം ചെയ്യപ്പെടും. VD Satheesan അല്ലെങ്കിൽ തന്നെ അടുത്ത മുഖ്യമന്ത്രിയാവും എന്നുള്ള കാര്യം സംശയമാണ്. രണ്ട്, പാലക്കാട് സീറ്റ് BJP പിടിക്കുകയും ചേലക്കര സീറ്റ് കോൺഗ്രസ് പിടിക്കുകയും ചെയ്താൽ CPM-ന്റെ വെടി തീർന്നു, ഗ്യാസ് കഴിഞ്ഞു. പിണറായിസത്തിന്റെ അവസാനത്തെ ഘട്ട. കാരണം പ്രത്യേകിച്ചും പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ അത് ആലോചിച്ച് നോക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ ഒരു സാധ്യതയിൽ BJPയുടെ വോട്ടുകൾ CPM-ന് അനുകൂലമായിട്ട് മറിഞ്ഞിട്ടില്ലെങ്കിൽ, കേഡർമാരെ കൊണ്ട് അനുഭാവികളും അറിയില്ല, മറിച്ചിട്ടില്ലെങ്കിൽ രമ്യ ഹരിദാസ്, അതേപോലെ തന്നെ ഈ അൻവറിൻ്റെ സ്ഥാനാർത്ഥി സുധീർ ഒരു 3000 വോട്ട് പിടിക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ രമ്യ ഹരിദാസ് ജയിക്കും. അതല്ലെങ്കിൽ BJPയുടെ വോട്ട് ഇങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ രമ്യ ഹരിദാസ് ജയിച്ചു കഴിഞ്ഞാൽ CPM തീർന്നു. കാരണം വെച്ചാൽ പാലക്കാട് CPM ഉണ്ടാവില്ല, ഈ ജയിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ ഇവിടെ തിരിച്ച് അങ്ങനെ ഡീലിങ്ങിനകത്ത് ആളുകൾ വീഴാതെ, അല്ല ആളുകൾ വീണിട്ട് BJPക്ക് BJPയുടെ വോട്ടുകൾ ഇപ്പുറത്തേക്ക് പോവുകയും ഒക്കെ ചെയ്ത് NK Sudheer പിന്നെ അൻവറിൻ്റെ സ്ഥാനാർത്ഥി വേണ്ടത്ര വോട്ടുകൾ പിടിക്കാതിരിക്കുകയും ചെയ്ത് ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ CPM ജയിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ കഥയും തീർന്നു. കാരണം കോൺഗ്രസ് ഇതുവരെ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ്, അതിനുശേഷം പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാം നേടിയിട്ടുള്ള ആ ഒരു പ്രഭയുണ്ടല്ലോ, ആ പ്രഭയ്ക്ക് മങ്ങലേൽക്കും. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ തകർച്ചയിലേക്ക് കൊണ്ടുപോകും. ഉൾപാർട്ടി പോര് വളരെ രൂക്ഷമായി തീരും. എന്തായിരുന്നാലും സംഘടനാപരമായി വലിയ വിഷയങ്ങളാണ് ഇരു പാർട്ടികളെയും കാത്തിരിക്കുന്നത് എന്ന് മാത്രമാണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്.